നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ചില വലിയ വ്യത്യാസങ്ങൾ ഈ ബാർക്ക് റിപ്പോർട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ചിലതെന്ന് പറയാൻ പറ്റില്ല, ഒരൊറ്റൊരു വ്യത്യാസമാണ്. കഴിഞ്ഞ തവണ നമ്മൾ വിശകലനം ചെയ്യുന്ന സമയത്ത് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. റേറ്റിംഗിൽ ഭാവിയിൽ സംഭവിക്കാൻ ഇടയുള്ളൊരു കാര്യം എന്നുള്ള നിലയിൽ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ളൊരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകും. മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ വന്നാൽ അതിശയിക്കാനില്ല എന്നാണ് കഴിഞ്ഞ തവണത്തെ റേറ്റിംഗ് പരിശോധിച്ച് കഴിഞ്ഞ മൂന്നാല് ആഴ്ചത്തെ പ്രവണത നോക്കിയപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചു ഈ ആഴ്ച എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നിലധികം സെഗ്മെൻറ്റുകളിൽ കേരള ഓൾ മുതൽ twenty two plus male A B C എന്ന് പറയുന്ന മറ്റൊരു മാർക്കറ്റിംഗ് ബേസിസ് ആക്കുന്ന പ്രധാനപ്പെട്ട കാറ്റഗറിയിൽ ഉൾപ്പെടെ രണ്ടാമത് റിപ്പോർട്ടർ ടി വി എത്തി എന്നുള്ളതാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒപ്പം ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകം, ഇതിൽ നിന്ന് പൊതുവായി മനസ്സിലാക്കാവുന്നൊരു ഘടകം, എല്ലാ ചാനലുകൾക്കും റേറ്റിംഗ് ഇടിവുണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഒരു ചാനലിന് മാത്രം ഇടിവുണ്ടായിട്ടില്ല, അവർക്ക് ചെറിയ വർധനയുണ്ടായി. അതും റിപ്പോർട്ടർ ടി വിക്കാണ്. അതായത് പൊതുവായി സഞ്ചരിച്ച് വരുന്ന ഒരു ധാരയിൽ നിന്ന് വ്യത്യസ്തമായൊരു ശൈലി, എന്തോ ഒരു എലമെൻറ്റ് റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. പാരമ്പര്യ ധാരയിൽ നിന്നും വ്യത്യസ്തമായ ടെലിവിഷൻ ന്യൂസ് ചാനൽ ശൈലി അവർക്കുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ പിന്നെ ഒരു വ്യത്യാസം വരുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ജേർണലിസത്തിൻ്റെ ധാർമ്മികതയെക്കുറിച്ചോ മറ്റോ ഒന്നുമല്ല, അത്തരം ചർച്ചകൾക്ക് വരണ്ട. ഞാൻ ഉദ്ദേശിക്കുന്നത് റേറ്റിംഗുമായി ബന്ധപ്പെട്ട ആ ചാനലുകൾ പുലർത്തുന്ന ഭാവുകത്വം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ശൈലിയിൽ മാത്രമാണ്, അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. മറ്റ് ജേർണലിസത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള വീഡിയോ അല്ല. ആകെ ബാർക്ക് റേറ്റിങ്ങിന് അടിസ്ഥാനമായ കാര്യങ്ങളാണ്. കേരള ഓൾ യൂണിവേഴ്സൽ എന്ന് പറയുന്ന സെഗ്മെൻറ്റും അതിന് പിന്നാലെ twenty two male plus A B C എന്ന സെഗ്മെൻറ്റുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. മൂന്നാമതായി വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി നോക്കുന്നുണ്ട്. അതിലും ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആദ്യം നമുക്ക് കേരള ഓൾ എന്ന കാറ്റഗറിയിലെ റേറ്റിംഗ് നോക്കാം. കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. രണ്ടാമതാണ് റിപ്പോർട്ടർ എത്തിയത്. മൂന്നാമത് ട്വൻറ്റി ഫോർ എത്തി എന്നുള്ളതാണ്. ട്വൻറ്റി ഫോറിൻ്റെ നാലഞ്ച് വർഷത്തെ പരിശ്രമത്തിൻ്റെ പരിശ്രമത്തിനേറ്റ വലിയ നേട്ടം അവർ ഒന്നാമത് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഏഷ്യാനെറ്റിനെ കവച്ചു വെച്ച് ഒന്നാമതെത്തി എന്നുള്ളത് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടതാണ്. ഒരുപക്ഷെ മലയാളത്തിലെ ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ മേഖലയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റമായിരുന്നു. പക്ഷേ അവർ രണ്ടാമത് പോയി, ഇപ്പോഴതാ മൂന്നാമതും പോകുന്നു. ആ കുതിപ്പിൽ റിപ്പോർട്ടർ ടി വിയുടെ കുതിപ്പ് ശ്രദ്ധേയമായി കണ്ടിരുന്നു. അത് പക്ഷേ ട്വൻറ്റി ഫോർ കാണാത്തത് കൊണ്ടാണോ, അവരതിൽ പരം വ്യത്യസ്തമായ തരത്തിൽ അതിനെ നേരിടാൻ തയ്യാറാകാതെ നിന്നതുകൊണ്ടാണോ, എന്തായാലും റിപ്പോർട്ടർ ടി വി വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയാണ്, രണ്ടാമത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതെത്തിയത് എട്ട് ദശാംശം ഒന്ന് ഒമ്പത് പോയിന്റിൻ്റെ കുറവോടുകൂടിയാണ്.
നമുക്ക് കേരള ഓളിലെ കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക് മുപ്പത്തഞ്ചും വീക്ക് മുപ്പത്താറുമാണ്, ഈ ആഴ്ച മുപ്പത്താറാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഏതും ഈ ആഴ്ചത്തേതുമായ പോയിന്റുകളുടെ താരതമ്യം കൂടി നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം. ഒന്നാമത് ഏഷ്യാനെറ്റ് നൂറ്റി ഒമ്പത് ദശാംശം പൂജ്യം അഞ്ച് പോയിൻ്റ് ആയിരുന്നത് എട്ട് ദശാംശം ഒന്ന് ഒമ്പത് കുറഞ്ഞ് നൂറ് ദശാംശം എട്ട് ആറ് എന്ന പോയിന്റിലേക്കെത്തി. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ദശാംശം പൂജ്യം രണ്ടിൻ്റെ വർധനയാണ് അവർക്കുണ്ടായത്. ചെറിയ വർധനയാണെങ്കിൽ പോലും മറ്റ് ചാനലുകളുടെ ഇടിവിനെ വെച്ച് നോക്കുമ്പോൾ ആ വർധനയ്ക്ക് പ്രാധാന്യമുണ്ട്. അവർക്ക് ഇടിഞ്ഞില്ല എന്ന് മാത്രമല്ല ദശാംശം പൂജ്യം രണ്ടിൻ്റെ വർധനയുണ്ടായി എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. തൊണ്ണൂറ്റിരണ്ട് ദശാംശം എട്ട് ഒന്ന് പോയിൻ്റ് ആയിരുന്നത് തൊണ്ണൂറ്റിരണ്ട് ദശാംശം എട്ട് മൂന്ന് പോയിൻ്റായി വർദ്ധിച്ചു. ട്വൻറ്റി ഫോറിൻ്റേത് നൂറ് ദശാംശം എട്ട് ഒന്ന് പോയിൻ്റ് ആയിരുന്നത് പന്ത്രണ്ട് ദശാംശം രണ്ട് രണ്ട് പോയിൻറ്റ് കുറഞ്ഞ് എൺപത്തിയെട്ട് ദശാംശം അഞ്ച് ഒമ്പത് പോയിൻ്റായി കുറഞ്ഞു. അതായത് ഏറ്റവും വലിയ ഇടിവുണ്ടായത് ട്വൻറ്റി ഫോറിനാണ്, പന്ത്രണ്ട് ദശാംശം രണ്ട് രണ്ട് പോയിൻറ്റ്. ഏഷ്യാനെറ്റാണ് രണ്ടാമത്, എട്ട് ദശാംശം ഒന്ന് ഒമ്പതിൻ്റെ കുറവ്. മൂന്നാമത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസ് ഇത്തവണ നാലാം സ്ഥാനത്ത് നിലനിർത്തിയിട്ടുണ്ട്. നാല് ദശാംശം രണ്ട് ആറ് പോയിൻറ്റിൻ്റെ കുറവ് അവർക്കുണ്ട്. ആപേക്ഷികമായി കാര്യമായ കുറവാണ് മനോരമയെ സംബന്ധിച്ചിടത്തോളം. അമ്പത്തിമൂന്ന് ദശാംശം മൂന്ന് രണ്ടായിരുന്നത് നാല് ദശാംശം രണ്ട് ആറ് കുറഞ്ഞ് നാൽപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം ആറ് പോയിന്റിലേക്ക് മലയാള മനോരമ ന്യൂസ് എത്തി. ഇനി അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മൂന്ന് ദശാംശം പൂജ്യം ഒമ്പതിൻ്റെ കുറവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് ഏഴ് പോയിൻ്റ് ആയിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് എട്ടായി ഇടിഞ്ഞു. ജനം ടി വിയാണ് ആറാമത്. ജനം ടി വിക്ക് ഒന്ന് ദശാംശം എട്ട് രണ്ടിൻ്റെ കുറവുണ്ടായി. ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യം ആയിരുന്ന പോയിന്റ് പത്തൊമ്പത് ദശാംശം എട്ട് എട്ടായി കുറഞ്ഞു. കൈരളി ന്യൂസാണ് ഏഴാം സ്ഥാനത്ത്, ദശാംശം ആറ് ആറിൻ്റെ കുറവുണ്ടായി. പത്തൊമ്പത് ദശാംശം ഒമ്പത് മൂന്നായിരുന്നത് പത്തൊമ്പത് ദശാംശം രണ്ട് ഏഴായി കുറഞ്ഞ് കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്ത് എത്തി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം ഒമ്പത് എട്ടിൻ്റെ കുറവുണ്ടായി. പതിനേഴ് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നത് പതിനാറ് ദശാംശം പൂജ്യം ഒമ്പതായി കുറഞ്ഞു. മീഡിയ വൺ ടി വിക്ക് ഒന്ന് ദശാംശം പൂജ്യം ഒന്നിൻ്റെ കുറവുണ്ടായി. പതിമൂന്ന് ദശാംശം ആറ് നാല് ആയിരുന്നത് പന്ത്രണ്ട് ദശാംശം ആറ് മൂന്നായി മീഡിയ വണ്ണിൻ്റെ റേറ്റിംഗ് കുറഞ്ഞു. ഇത് കേരള ഓൾ എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ സ്വഭാവത്തിൽ റേറ്റിംഗ് നിശ്ചയിക്കുന്ന സെഗ്മെൻറ്റാണ്. ഇനി നമുക്ക് male twenty two plus A B C കൂടി നോക്കാം. അതാണ് പ്രധാനമായും മാർക്കറ്റിനെ ആശ്രയിക്കുന്നത് എന്നാണ് പറയാറുള്ളത്. അതും കൂടി നോക്കാം. ആ സെഗ്മെൻറ്റിലും റിപ്പോർട്ടർ ടി വി രണ്ടാമതെത്തി. അതുകൊണ്ട് റിപ്പോർട്ടർ ടി വിയുടെ വരവിന് ഒരു അടിത്തറയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നേരത്തെ കഴിഞ്ഞ ആഴ്ചകളിൽ ട്വൻറ്റി ഫോർ ഒന്നാമതെത്തിയത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരള ഓൾ യൂണിവേഴ്സലായ സെഗ്മെൻറ്റിലാണ്. പക്ഷേ അവർ അതേസമയം തന്നെ മെയിൽ ട്വൻറ്റി ടു പ്ലസ്സിൽ ഒരിക്കലും ഒന്നാമത് എത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അവർ ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റ് ചില സെഗ്മെൻറ്റുകൾ കൂടി ഒന്നാമത് എത്തിയിരുന്നെങ്കിലും എന്നാൽ ഇത്തവണ റിപ്പോർട്ടർ രണ്ടാമതെത്തുന്നത് എല്ലാത്തിലുമാണ് എന്നുള്ളതാണ്. ഒന്നിലധികം സെഗ്മെൻറ്റിലാണ്. അതായത് ക്രമാനുഗതമായ വളർച്ച എന്ന് വേണം കറിയാൻ കരുതാൻ. അത് നിലനിൽക്കുമോ എന്നറിയില്ല. ട്വൻറ്റി ഫോറിന് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പിടിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ വരുന്ന പുതിയ പുതിയ ആളുകൾ ചാനലുകളിലേക്ക് വരുമ്പം വലിയ തോതിൽ വർധന ഉണ്ടാകുന്ന സമയത്ത് ട്വൻറ്റി ഫോറിനും റിപ്പോർട്ടറിനും ഒരുപോലെ നേട്ടമുണ്ടാകുന്ന കാഴ്ചയും നമ്മൾ നേരത്തെ കണ്ടു. ആ നേട്ടത്തിൻ്റെ പങ്ക് അതേ അനുപാതത്തിൽ പറ്റാൻ പക്ഷേ ഏഷ്യാനെറ്റിനും മനോരമയ്ക്കും മാതൃഭൂമിക്കും പാരമ്പര്യ സ്വഭാവമുള്ള ചാനലുകൾക്ക് കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് യഥാർത്ഥത്തിൽ പുതിയ കാലത്തെ കാഴ്ചക്കാരെ ആകർഷിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുതിയ ആളുകൾ കൂട്ടമായി ടെലിവിഷൻ ചാനലിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ആശ്രയിക്കുന്ന ആളുകൾ ടെലിവിഷൻ ചാനൽ കാണാൻ തീരുമാനിക്കുമ്പോൾ ആ ആളുകളുടെ ഒഴുക്കിനെ ഏറ്റവും കൂടുതൽ സ്വന്തമാക്കുന്നത് റിപ്പോർട്ടർ ടി വിയാണ്. പുതിയ തലമുറയെ അവർ കൃത്യമായി ഈ വാർത്ത അവതരിപ്പിക്കുന്ന ശൈലിയിലെങ്കിലും അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും mail twenty two plus A B സിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് എട്ട് ദശാംശം രണ്ട് എട്ടിൻ്റെ കുറവുണ്ടായി. നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒമ്പത് പോയിന്റാണ് അവർ ഈ ആഴ്ച നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം നാല് ഏഴിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒമ്പതിലേക്ക് ഇടിഞ്ഞത്. രണ്ടാമത് റിപ്പോർട്ടർ ടി വി എത്തുന്നു. നാല് ദശാംശം അഞ്ച് ഒന്നിൻ്റെ വർധനയാണ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായത്. ഇത് ഈ ആഴ്ച ഈ സെഗ്മെൻറ്റിലും ഈ സെഗ്മെൻറ്റിൽ രണ്ട് ചാനലുകൾക്കാണ് വർധന ഉണ്ടായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും ഇടിവാണ് എന്നുള്ളതാണ് പ്രത്യേകത. റിപ്പോർട്ടർ ടി വിക്ക് കാര്യമായ വർധന, വലിയ നാമമാത്രമായ വർധനയാണെങ്കിലും കൈരളി ന്യൂസിനും ഈ ഘട്ടത്തിൽ വർധനയുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം എല്ലാവർക്കും ഇടിയുമ്പം വർധന ഉണ്ടാവുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കൈരളി ന്യൂസിന് പക്ഷേ സ്ഥാനക്രമത്തിൽ വലിയ മാറ്റമൊന്നും വരുത്താൻ കഴിഞ്ഞില്ല. റിപ്പോർട്ടർ ടി വിക്ക് ചെറിയ വർധനയല്ല, നാല് ദശാംശം അഞ്ച് ഒന്നിൻ്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി പതിമൂന്ന് ദശാംശം പൂജ്യം എട്ടായിരുന്നത് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് ഒമ്പത് പോയിന്റായി. ഏഷ്യാനെറ്റുമായി റിപ്പോർട്ടർ ടി വി ഇരുപത് പോയിന്റിൻ്റെ വ്യത്യാസം. എന്നാൽ ട്വൻറ്റി ഫോർ മൂന്നാമത് നിൽക്കുന്നത് ഒമ്പത് ദശാംശം ഒമ്പത് മൂന്നിൻ്റെ ഇടിവുമായാണ്. വലിയ ഇടിവാണ്. എല്ലാത്തിലും താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടിയ ഇടിവ് തന്നെയാണ് ഈ സെഗ്മെൻറ്റിലും ട്വൻറ്റി ഫോർ ഉള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് ഏഴായിരുന്നത് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് നാലായി ട്വൻറ്റി ഫോർ മൂന്നാമതെത്തി. ചെറിയ വ്യത്യാസമാണ് റിപ്പോർട്ടർ ടി വിയുമായി, വെറും രണ്ട് പോയിന്റിൻ്റെ മാത്രം വ്യത്യാസമാണ്. അവർക്ക് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ അവരുടെ എന്തെങ്കിലും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. നാലാമത് മനോരമ ന്യൂസ് അഞ്ച് ദശാംശം മൂന്ന് ഏഴ് കുറവുണ്ടായി. അറുപത്തിയേഴ് ദശാംശം അഞ്ച് ഏഴാണ് മനോരമ പോയിന്റ് നില എത്തിയത്. മാതൃഭൂമി ന്യൂസ് അഞ്ചാമതെത്തി, നാല് ദശാംശം ഒമ്പത് ഒന്നിൻ്റെ കുറവ്, അമ്പത്തിയൊന്ന് ദശാംശം പൂജ്യം നാലിൻ്റെ പോയിന്റ് നില. ഇനി ആറാമത് ജനം ടി വിയാണ്. ജനം ടി വിക്ക് ഒന്ന് ദശാംശം നാല് എട്ട് പോയിന്റിൻ്റെ ഇടിവുണ്ടായി, ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് പോയിന്റായി മാറി. കൈരളി ന്യൂസ് ഏഴാമത് ദശാംശം നാല് അഞ്ചിൻ്റെ വർധന കൈരളി ന്യൂസിന് ഈ ഈ വിഭാഗത്തിലുണ്ടായിട്ടുണ്ട്. ചെറിയ വർധനയാണ്. നേരത്തെ പറഞ്ഞ റിപ്പോർട്ടർ ടി വിക്കും കൈരളി ന്യൂസിനുമാണ് വർധനയുണ്ടായത്. റിപ്പോർട്ടർ ടി വിക്ക് കാര്യമായ വർധനയും ഉണ്ടായി. കൈരളി ന്യൂസിൻ്റെ പോയിന്റ് നിലയിൽ ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ആറിലേക്കെത്തി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം എട്ട് അഞ്ചിൻ്റെ കുറവ്, പത്തൊമ്പത് ദശാംശം എട്ട് മൂന്നിൻ്റെ മൂന്നാണ് അവരുടെ പോയിന്റ് നില. മീഡിയ വണ്ണാണ് ഒമ്പതാമത്, ഒന്ന് ദശാംശം നാല് നാല് പോയിന്റിൻ്റെ കുറവുണ്ടായി പതിനേഴ് പോയിന്റായി മീഡിയ വൺ എത്തി. ഇതാണ് ന്യൂസ് ചാനലുകളുടെ സ്ഥിതി. ഇനി നമുക്ക് വിനോദ ചാനലുകളിലേക്ക് പോയാൽ വിനോദ ചാനലിനും കാര്യമായ ഇടിവുണ്ടായ ആഴ്ചയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് മാത്രമാണ് ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് കെ സി കേരളത്തിന് രണ്ടാമത് എത്തുന്നതിന് ആ പോയിന്റാണ് സഹായിച്ചത്. മൂന്നാമത് മഴവിൽ മനോരമ ഇരുന്നൂറ്റി ഇരുപത്തി നാല് പോയിന്റ്, നാലാമത് ഫ്ലവേഴ്സ് ടി വി നൂറ്റി എഴുപത് പോയിന്റ്, അഞ്ചാമത് ഏഷ്യാനെറ്റ് മൂവീസ് നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ്, ആറാമത് സൂര്യ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ്, ഏഴാമത് കൈരളി ടി വി നൂറ്റി ആറ് പോയിന്റ്, എട്ടാമത് സൂര്യ മൂവീസ് തൊണ്ണൂറ്റഞ്ച് പോയിന്റ്, ഒമ്പതാമത് വി ചാനൽ അമ്പത്തിയെട്ട് പോയിന്റ്, പത്താമത് ഏഷ്യാനെറ്റ് പ്ലസ് അമ്പത്തി ഒന്ന് പോയിന്റ്, പതിനൊന്നാമത് കൊച്ചു ടി വി നാൽപ്പത്തിയെട്ട് പോയിന്റ്, പന്ത്രണ്ടാമത് അമൃത ടി വി നാൽപ്പത്തി ആറ് പോയിന്റ് എന്നതാണ് സ്ഥിതി. ഇതാണ് വിനോദ ചാനലുകളുടെയും അവസ്ഥ. എന്തായാലും ഓരോ ആഴ്ച കഴിയുമ്പോഴും ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന പുതിയ ചില ചേഞ്ചുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് രസകരമാണ്. നമുക്ക് അടുത്ത ആഴ്ച ഇനി എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.